ഇന്ന് നമ്മൾ പുകയിലാണെന്ന് വിചാരിക്കില്ലേ, ഭയങ്കര കൊതുകാട്ടോ. ചക്കി മാങ്ങയൊക്കെ ഇല്ലേ, ചക്കയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീണിട്ട് ഭയങ്കര കൊതുക് കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ നമ്മൾ കൊതുകിനെ <laughs> ഓടിക്കാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെ അമ്മയൊക്കെ ചെയ്തിരുന്നതാണ് കേട്ടോ. ചകിരി ഇല്ലേ, നമ്മുടെ ചകിരി കൂടെ കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് പിന്നെ എന്താ തീന്റെ കനലും എന്താ നമ്മുടെ ചീമക്കൊന്നയും പാടെ ഇട്ടതാണ് കേട്ടോ. അതിട്ട് കണ്ടോ നല്ല പുകയിന്ന് ഇങ്ങനെ പുകഞ്ഞ് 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 സുകന്യനെ നമ്മൾ പുറത്ത് ചാടിക്കും. അപ്പോൾ എന്താ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞിട്ട് കൊതുകുകളും ഒക്കെ പോവട്ടോ. വീടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഞാൻ കാണിച്ചു. വീടിന്റെ ഉള്ളിൽ കാണിച്ചപ്പോഴാണ് ഇത് അറിയാത്ത കുറേ കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പൊ അവർക്കും കൂടിയും പറഞ്ഞു തരാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇനി വെറുതെ ചകിരിയാണ് പറഞ്ഞു വെച്ചാലും പുകയ്ക്കാറുണ്ട്, പക്ഷെ ചകിരിനേക്കാളും നല്ലതാണ് ഈ ചീമക്കൊന്നല്ലേ. ചീമക്കൊന്ന ഇതിന്റെ മുകളിലിട്ടിട്ട് ഇങ്ങനെ പോഞ്ഞ കുറേ നേരം പോഞ്ഞും കൊണ്ടേ ഇരിക്കില്ലേ സുകന്യ? അപ്പൊ കുറേ നേരം പോഞ്ഞും കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മളിതൊരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. 7 പറഞ്ഞു കഴിഞ്ഞാൽ 6:30 കഴിഞ്ഞിട്ടാണ് ചെയ്യാറ്. ശരിക്കൊരു 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കൊതുകാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ പൊന്നൂസിനെ പേടിച്ചിട്ട് നമുക്ക് പുറത്ത് വെക്കാനും പറ്റില്ല, ഒരാളത് നോക്കിക്കൊണ്ടേ നിൽക്കണം. ഇന്ന് എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ വൈകുന്നേരത്തെ ഒരു വിശേഷം എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വൈകുന്നേരത്തെ വിശേഷമൊക്കെ എടുത്തിട്ട് നമ്മൾ കുറേ ദിവസമായില്ലേ, അപ്പൊ ഒരു വൈകുന്നേരത്തെ വിശേഷം എടുക്കാം. അപ്പോൾ ദാ ഇവിടെ കുറേ മഴയായിട്ട് കുറേ ദിവസമായിട്ട് നമ്മൾ ചകിരി ഇതാണ്ടോ ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ കൂടി കൂടി കിടക്കുന്നുണ്ട്. ഈ ചകിരികളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. പിന്നെ നമ്മുടെ കുറച്ച് കലാപരിപാടികളും ഒക്കെ അല്ലേ വൈകുന്നേരത്തെ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ നിങ്ങളോട്. അപ്പൊ ആദ്യത്തെ പണി ഇതാണ്. ഇത് സുകന്യ പാമ്പുണ്ടോ നോക്കിക്കോ.
ഉണ്ടാവില്ല പോ. മഴക്കാലമാണ്.
എന്റെ കുഞ്ഞു കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെ കുറേ കുട്ടികൾ പോയി. അപ്പൊ അതാ കുറച്ച് കുട്ടികൾ വിരിച്ചിറങ്ങിയിട്ടുണ്ട്. അകത്ത് ഒന്നിനെ മാത്രമേ കാണിക്കുള്ളൂ, ബാക്കിയുള്ളതിനും കാണിക്കില്ല. കഴിഞ്ഞ ബാക്കിയുള്ളത് പുറത്ത് വന്നില്ല. ഹായ്,
ഓ എന്തൊരു ചക്ക പൊടിയത്.
ദാ ഉമ്മ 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 ഉമ്മ. ആ തൊടണ്ട തൊടണ്ട, കറുത്ത കുട്ടിയാ. തൊടണ്ട കേട്ടോ, ചീമ്പി പോവുള്ളൂ കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞ് ഞങ്ങൾക്ക് കളിക്കാൻ തരേ.
ഇതാണ് പിക്കാസോ.
ഇതാണ് മഴു. മഴു പറഞ്ഞു കഴിഞ്ഞാൽ വിറക് വെട്ടുന്നതാണ് കേട്ടോ. ഇതിന്റെ താഴെ പോയി താഴെ ഇടണോ.
ഇതാണ് പിക്കാസോ കണ്ടോ? പിക്കാസോ എന്തായി?
അത് പിക്കാസ്, അത് അവളുടെ കെട്ടിയല്ലേ പണിക്ക് കൊണ്ടേതാണ്. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് പോയതാണ്. മണ്ണും കൂടി അയക്കണോ.
അതിന് മുന്നേതാ എന്തൊക്കെയാ കുത്തിയെന്ന് കൊണ്ട് കിളക്കലാണ്.
ഇതാ ഇത് പപ്പിയുടെ കൂടിന്റെ മുകളിൽ വെച്ചാൽ മതി കേട്ടോ.
ആ
ഇന്ന് നല്ല വെയിലായിരുന്നു. എപ്പോഴും കുറേ ദിവസമായിട്ട് മഴ പെയ്തിട്ട് ഇന്ന് വെയിലായപ്പോ കുറേ തുണികളൊക്കെ ഉണങ്ങി കിട്ടിട്ടാ.
എന്ത് എന്ത് ചകിരിയോ?
ചകിരിയല്ല തുണികള്.
ആ തുണികൾ. ഈ
ആ
സമരോ? എന്തിന്റെ സമരടി?
എന്തൊക്കെ സമരം. ഇനി സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ സമരം, വെളിച്ചപ്പാട് പറഞ്ഞിട്ട്. കുട്ടികൾ 10ാം ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് കൊമ്പുകൾ കണ്ടോ, മുല്ലക്കൊമ്പുകൾ വെട്ടിയതാണ് കേട്ടോ. എന്താ ഈ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടാൽ ഇതാണ്ടോ, നമുക്കിത് കൂടെയൊക്കെ ഈ വേനലാവുമ്പോഴേക്കും പൂവ് വേണ്ടേ, അതിന് വേണ്ടി പിരിഞ്ഞ് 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 ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ കേട്ടാ. പുതിയ വീട്ടിലൊക്കെ വെക്കട കിച്ചു. ഇവിടെ ഉണ്ടായാൽ നമുക്ക് പുതിയ വീട്ടിലേക്ക് കൊണ്ട് നമ്മുടെ അടുത്ത വീട്ടിലത്തെ കുട്ടികളൊക്കെ പൂവിന് വരും കേട്ടോ. ഇതൊക്കെ വെട്ടി കൊടുക്കണം. പക്ഷെ എന്താ വെട്ടിയിട്ട് പിന്നെ അമ്മച്ചു വന്നതാണ്. ഇനി വെട്ടി കൊടുക്കണം. വെട്ടിയിട്ട് നമുക്ക് ആ അപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങനെ വെക്കണം വിചാരിച്ചാണ്. അപ്പേക്ക് അമ്മ അവിടെ എന്താ കിട്ടിയെന്നറിയോ, ചെമ്പരത്തിക്കൊമ്പ് മൊത്തം ആ സൈഡാക്കിട്ടോ. ആദ്യം നിറയെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ആയതും കൊണ്ട് റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ കാണുമായിരുന്നില്ല. ഞാനെന്ത് കാട്ടിയെന്നറിയോ, അവിടുത്തെ വള്ളിയൊക്കെ ഉണങ്ങി നിൽക്കുമ്പോൾ അവിടെ മൊത്തം അങ്ങോട്ട് വെട്ടിയപ്പോ എന്താ ഫുള്ള് റോട്ടിൽ നിന്ന് നേരെ നമ്മുടെ ഹാളിൽ നമ്മൾ ആരൊക്കെ ഇരിക്കണമെന്നൊക്കെ കാണും. ബീട്രൂട്ട് ഉപ്പേരിയോ? അതാ കടലിയുണ്ടോ സ്കൂളിൽ നിന്ന്? അവർക്ക് ഇപ്പൊ ഈ പച്ചക്കറി ഇല്ലേ, ഇങ്ങനെ ഉപ്പേരി വെച്ചിട്ട് മടുപ്പായേക്കണോ കേട്ടോ. നാളെ ഇനി മുളക് ചുട്ടിട്ട് ചമ്മന്തി അരച്ചു കൊടുക്കണം. അത് ഭയങ്കര ഇഷ്ടാ, ഉപ്പേരിനെക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ മുളക് ചുട്ട് ചമ്മന്തി അരക്കണത്. പണിയെടുക്കാനൊന്നും സമാധാനം തരുന്നില്ല. എയ്റോപ്ലെയിൻ ഉണ്ടാക്കണം അത്ര, എയ്റോപ്ലെയിൻ. ഒരു ദിവസം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം അത് വേണമല്ലേ. എന്നിട്ട് ഇതിൽ എന്നെ കൊണ്ടുപോകുന്ന ഈ എയ്റോപ്ലെയിനിൽ എന്നെ കൊണ്ടുപോകുന്ന ഈ കനല്ലേ. അപ്പൊ വലിയമ്മ അത്രയും വലുതാണെന്ന് കുട്ടിക്ക് അറിയാലേ. അതാ പോയി പോയി പിടുത്തോ. നിനക്കും വേണോ? നിനക്കും വേണോ? എഴുതിയ ബുക്കത്തല്ലേ, കഴിഞ്ഞ കൊല്ലത്തെ ബുക്ക് ഉണ്ടാവില്ലേ, അത് തരാൻ പറ അമ്മ ചേച്ചിയുടെ അടുത്ത്. അപ്പയ്ക്ക് ഇതാ ഈർക്കിലെടുത്തിട്ട് ഒരാൾ പോണു. എന്റെ ദൈവമേ, ഈർക്കിലെടുക്കാൻ പല്ല മുത്ത, ഈർക്കിലെടുക്കാൻ പല്ല, ഈർക്കിലെടുക്കാൻ പല്ല, അയ്യേ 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 അയ്യേ, ഇതെടുക്കാൻ പല്ല. വൈകുന്നേരത്ത് ചോറിനുള്ള അരിയിട്ട് പിന്നെ വല്ല ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ?
ബിരിയാണി അരി ഉണ്ട്. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയിട്ട് 2 ദിവസം കഴിയട്ടെ. ആ ഇനി അരി ഇട്ടു. ഇപ്പോഴാണ് ബിരിയാണി. ഞാൻ വെറുതെ പറഞ്ഞതാണ്. ബിരിയാണി ഉണ്ടാക്കാം, ശനിയാഴ്ച ഉണ്ടാക്കാം. അമ്മു ചേച്ചിയുടെ പിറന്നാളിന്. അടുത്ത ശനിയാഴ്ച അമ്മു ചേച്ചിയുടെ പിറന്നാള്, അപ്പൊ ഉണ്ടാക്കാം. അപ്പൊ അമ്മമ്മയുടെ അടുത്ത് വരാൻ പറയാം. ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പക്കും ബിരിയാണി പറയുമ്പോ ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചാ. ബിരിയാണി അരി അതും കൊണ്ടാണ് വാങ്ങി വെക്കണത്. എന്താ വെച്ചാ അവർക്ക് പൂതിയുള്ള സമയത്ത് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. അമ്മു ചേച്ചിയെ കഴിഞ്ഞോ? കിച്ചുവോട്ടന് മേല് കഴുകാനാണ് അമ്മു ചേച്ചിയെ. മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ വെച്ചതുണ്ട്. അപ്പൊ മക്കള് മസാലക്കറി വേണമെന്ന് പറഞ്ഞിട്ട് ഏയ് പാത്രമാണെങ്കിൽ ഒന്ന് വേണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ. ഇതാണ് സുകന്യയുടെ അവസ്ഥ എന്താണെന്നറിയോ? പൊന്നൂസ് പിന്നാലെ നടന്നിട്ട് ഒന്നും അവളെ ചെയ്യാക്കില്ല കേട്ടോ. പാപ്പ വേണം, ഇത് പിന്നെ കഴിക്കാൻ കൊടുക്കുകയാന്ന് പറഞ്ഞാ 1 മണിക്കൂർ വേണം അവന് കഴിക്കാൻ കൊടുക്കണമെങ്കിൽ. അത് ഇതാണ്ടോ പാപ്പ പാപ്പ പറഞ്ഞിട്ട്. എന്താ പൊന്നു പാപ്പ വേണ്ടേ? നമ്മുടെ കുട്ടിക്ക് എന്ത് പാപ്പ വേണ്ട പൊന്നാ? വെല്ല പാപ്പ വേണ്ടേ? നമുക്ക് കോഴികൾക്ക് തിന്നാൻ കൊടുക്ക. ബാ, കോഴികൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ? ബാ ചാത്തപ്പന് ചാത്തപ്പോ വിളിക്ക്. എന്താ അത്? എന്താണ് വരാനൊക്കെ ഒരു മടി? പൊന്ന വേണ്ട പൊന്ന, അവര് കഴിച്ചോട്ടെ. ബാടി സുന്ദരി ഒക്കെ കൂട്ടിക്കേറിയേ.
ഇപ്പൊ സമയത്തല്ലേ,
ചെറിയ മക്കൾക്ക് തിന്നാൻ കൊടുത്തില്ലേ?
സമയം എത്രയില്ലേ?
എന്താ അവൾക്ക് വേണ്ട, അവള് പോണോക്കെ അവളുടെ വയറ് നിറഞ്ഞിട്ടാ പോണത്.
പോയി തിന്നാടി പെണ്ണേ, പോയി. ആ പോണ അതിന്റെ ഉള്ളിക്ക്
നാളെ കണ്ട അവള് കേറി.
അങ്ങോട്ട് പോവാൻ ഞങ്ങളെ വരുന്നത്.
തുണികൾ എടുത്തേക്കാണ്ട് ഇന്ന് വെയില് കിട്ടിയതും കൊണ്ട് തുണികളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
തുണികൾ ഉണങ്ങി,
കണ്ടോ, തേങ്ങ അത് വലിച്ചിടാനും പറ്റില്ല. തോട്ടിയില്ലേ, കറുത്തുങ്കായ ഇട്ടപ്പോ തോട്ടി പൊട്ടി.
ഉണങ്ങില്ല.
നീ തേങ്ങ ഒന്ന് വലിച്ചിടണമെന്നുണ്ടെങ്കിൽ ഒരാൾ തെങ്ങ് കയറുന്ന ഒരാളെ കിട്ടാനും വഴിയില്ല കേട്ടോ. ആദ്യമൊക്കെ തെങ്ങ് കയറുന്ന ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പൊ ആരും കിട്ടാറില്ല. അപ്പുറത്തെ തൊടിയിൽ മറ്റേ ഹിന്ദിക്കാർ വരുന്നുണ്ട്, അത് അവർ വിളിച്ചിട്ടല്ലേ വരിക. അപ്പൊ അങ്ങനെ നമുക്ക് പരിചയമില്ലാത്തത് കൊണ്ട് തേങ്ങ ഇടാൻ പറ്റൂല. കുട്ടികളൊക്കെ വരുമ്പോ പേടിയാണ് ഇവിടെ.
പൊന്നോ കണ്ടോ, തിന്നാൻ കൊടുക്കാണ്ടിരിക്കണേ കണ്ടോ?
ഇതെന്താന്നു?
എന്നാ പറയണ്ട.
ആ?
എന്താണ് ഇതെന്താ ചെയ്യാ? കണ്ടോ, ചാത്തപ്പ ഒരു കൊത്താണ്ട് വരൂട്ടാ. ഓ എടാ തിന്നോട്ടെ ഉണ്ണി, തിന്നോട്ടെ. പാവ പാമേ. ഇവിടെ ചാത്തപ്പൻ ആകെ ഒന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. ഇനി പുതിയത് വിരിച്ചത് കുറച്ച് കഴിഞ്ഞിട്ടേ ഒറ്റങ്ങളെയൊക്കെ പുറത്തേക്ക് ഇടുള്ളൂ, ഇല്ലെങ്കിൽ അതും പോവും.
കോഴികള് കോഴികള് കോഴികളെ കൊത്തട്ടെ
പപ്പൂനെ വിടാറില്ലേ ചോദിക്കില്ലേ, നമ്മള് പപ്പൂനെ വൈകുന്നേരത്ത് വിടാറുണ്ട് കേട്ടോ. പക്ഷെ എന്താന്നറിയോ, പകല് വിട്ട് കഴിഞ്ഞാ പിന്നെ ആരെങ്കിലൊക്കെ മേത്ത് കയറുകയാണേ.
മാറിട്ടേടാ നിന്നെ പല്ലാത്തത്.
മേത്ത് കയറുമ്പോ ആൾക്കാർക്ക് ഇനി ഒരു പേടി വേണ്ടല്ലോ പറഞ്ഞിട്ടാണ് നമ്മള് കാരണം വെറുതെ എന്തിനാ ഒരു ബുദ്ധിമുട്ട് ആൾക്കാർക്ക്, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാതെ അവനെ നമ്മൾ വിടാണ്ടൊന്നുമില്ല. അവനെ പുതിയ കണ്ടോ ഇതാ ഓടിയിട്ട് എൻ്റെ അമ്മോ എവിടേക്കാ പപ്പു?
അയ്യോ,
ഏയ് പപ്പി പപ്പി പപ്പി, അന്വേഷണം വഴി പപ്പി, അന്വേഷണം വഴി പപ്പി, അന്വേഷണം വഴി പപ്പി. സിംഹക്കുട്ടിയാണ് ഞങ്ങളുടെ സിംഹക്കുട്ടി. ആ ഞങ്ങളുടെ തൊടണ്ടാന്ന് അറിയണതേ,
എന്താ മൂക്കോണ്ട് കുത്തിക്കണ? മൂക്ക് കുത്തിക്കണ നോക്ക്.
തൊടണ്ട പറയണേ.
ഓ എന്താ ചെറിയ അയ്യ എങ്ങടെ കാല് കൈ പൊന്തിക്കണ്?
കണ്ടോ കണ്ടോ, എന്താ നമ്മുടെ ഇവിടെ രണ്ട് സൈഡിലും റോഡ് ഉള്ളതും കൊണ്ടാണ് കേട്ടോ ബുദ്ധിമുട്ട്. എന്താ വെച്ചാ ഇവര് വേഗം പോയി മേത്ത് കയറുള്ളൂ. എല്ലാവരുടെ വീട്ടിലും ഇവിടെ എന്താ നായ്ക്കളില്ല. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. എന്താ സുനി, നിനക്ക് വേണോ? ഇതാ ഈ സുകന്യക്ക് തന്നെ പേടിയാണ്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
നമ്മുടെ വീട്ടിലുള്ളതാ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ തിന്നാൻ കൊടുക്കുന്നല്ല സുകന്യ ഈ ഭാഗത്ത് കൂടെ പോവില്ല. ആൾക്ക് പപ്പു പപ്പു ആ ദാ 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 എന്താ
എനിക്ക് പേടിയായിനെ പോടുത്. ചെറിയ കുട്ടിയാവുമ്പോ നല്ല രസമായിരുന്നു, വലിയ കുട്ടിയാകുമ്പോ.
സുകന്യെ, അരിമുളകും ചെടിയടി.
അതിന്റെ ഇലയൊക്കെ എവിടെ പോയിപ്പോ?
അത് അവിടുന്നേ പോയതാണ്. മക്കളുടെ പണിയാ തോന്നുന്നുണ്ട് ഇവിടെ കുഴിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാനേ. അയ്യോ പപ്പി ബാ, നമുക്ക് പോവാ, ബാ പോവാ, ബാ ബാ, പുറത്തു കൂടെ കൊണ്ടുപോവാ ബാ.
അതോ
അവര് കോഴികളൊന്നും ഇന്നെ ഓടിക്കണോക്ക്. എന്തമ്മാ?
എന്തടാ, എന്താണ്, എന്താ കാര്യം പറ. എനിക്ക് അവിടെ പോണതാടാ, മൂട്ട കടപ്പ് കിടക്കുന്നുണ്ട്. മൂടിയടാ മൂടിയതാ അവിടെ. അങ്ങോട്ട് പോണോ?
എന്താ വേണ്ടേ കുട്ടിക്ക്? എന്താ വേണ്ടേ പൊന്നേ?
ഇവിടെ എന്താ
എന്തടേ?
വിളിച്ചു?
മുത്തിനുണ്ട്, അഞ്ചടി മുത്തിനുണ്ട്. ആവോ ആവോ.
എന്തോ ദേഷ്യം. ഓ.
ഏട്ടോ ഏട്ടാ,
എന്താ?
തേങ്ങ പിന്നെ കിട്ടൂ
തേങ്ങ പിന്നെ കിട്ടില്ല.
ഇല്ല?
തേങ്ങ പിന്നെ ഇല്ല അവിടെ.
സത്യം
സത്യമായിട്ടും തേങ്ങ പിന്നെ ഇല്ല അവിടെ.
തേങ്ങ പിന്നെ വേണ്ട. നീ എവിടേക്കാ ഫോൺ എടുത്തിട്ട് പോണേ?
സുകന്യ അന്നും തിന്നില്ല വെറുതെ.
മുറിച്ച് മുറിച്ച് വെക്കണ്ട എന്നേ ഉള്ളൂ. നമ്മള് മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇതാ കടുക് വറുത്തു, ഉള്ളി, പച്ചമുളക്, പച്ചമുളകല്ല കേട്ടോ, ഞാൻ അരിമുളകാണ് ഇട്ടിരിക്കുന്നത്, കാന്താരിമുളക്. അത് കണ്ടാ പിന്നെ പച്ചമുളകിന്റെ പകരം അതന്നെയാണ് കേട്ടോ അധികം ഇടാറ്. അപ്പോ
പിന്നെ
എന്താണെന്നറിയോ, ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല.
തോന്നിക്കഴിഞ്ഞാ പിന്നെ എന്തും തിന്നാൻ തോന്നല്ലേ.
എന്താ ഉച്ചയ്ക്ക് കഴിക്കാൻ?
ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല, എന്താണെന്നറിയില്ല, ഉച്ചക്ക് കഴിച്ചില്ല. അതിൽ കൂടെ തക്കാളി ഇട്ട് കൊടുക്കട്ടെ ഉച്ചക്ക്.
എന്താ അങ്ങനെ പറഞ്ഞെന്നറിയോ?
ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത് ഈ വല്ല അസുഖം വരുത്തിയേക്കരുതേ.
അങ്ങനെയില്ലേ അരി ഭക്ഷണം കമ്മിയാക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ
അരി ഭക്ഷണം കമ്മിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭക്ഷണവും കമ്മിയാക്കാന്നല്ല അതിന്റെ അർത്ഥം.
ചോറ് കമ്മിയാക്കുക, ചോറ് കമ്മിയാക്കിയിട്ട് സാമ്പാർ ഉപ്പേരിയൊക്കെ കൂടുതൽ കഴിക്കാൻ പറഞ്ഞു.
ചോറ് കമ്മിയാക്കോ
അപ്പോൾ എനിക്കാണ് പറഞ്ഞു വെച്ചാൽ എന്നാ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചോറിനാൻ തോന്നും. കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇത് തോന്നില്ലല്ലോ. ക്യാരറ്റോ കുക്കുംബറൊക്കെ ഇങ്ങനെ മുറിച്ച് കഴിച്ച് കഴിഞ്ഞു വെച്ചാൽ അത് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന്റെ ഒരു ബുദ്ധിമുട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ശരിയാവൂലേ?
ശരി, ഇങ്ങനെ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ വലിയ ശരിയാവില്ലൊന്നും ശരിയാവില്ല.
ശരിയല്ലേ?
ആ, എന്നും കഴിക്കാണ്ട് അങ്ങനെ ഇരുന്നിട്ട് ശരിയാവുമെന്ന് പറഞ്ഞാൽ ശരിയാവില്ല.
എന്താ ശരിയാവില്ല, ശരിയാവും.
എന്തെങ്കിലും കഴിച്ചിട്ട് ശരിയാക്കലാണ് ശരിയാവുക, അല്ലാണ്ട് ഒന്നും കഴിക്കാണ്ടിരുന്നിട്ട് ശരിയാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അല്ല, എന്താ കോറ വിരകിയിട്ട് രാവിലെ കോറയൊക്കെ വിരകിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവും. നമ്മളെന്താന്നറിയോ, കൊറേ ഇല്ലേ ഞാനൊരു നിങ്ങൾക്ക്
കോറ വരികിയിട്ട് രാവിലെ കഴിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനും ഭേദം രാവിലെ ഒന്നും കഴിക്കാണ്ടിരുന്നിട്ട് ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാണ്ടിരുന്നല്ലേ എങ്ങനെയാണോ അങ്ങനെയാണ് വരിക. കോറ കഴിച്ചിട്ടൊന്നും വിഷമമില്ല. ആദ്യം
കഴിക്കാല്ലേ,
ഉച്ചയ്ക്കുള്ള മര്യാദയ്ക്ക് കഴിക്കുക. രാവിലെ കോറ കഴിക്കുകയെ എന്തെങ്കിലും ചെയ്താലും ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം.
ഉച്ചക്ക് ചോറ് കഴിക്കാല്ലേ?
ഉച്ചയ്ക്ക് ഏറ്റവും ക്ഷീണം വരുന്ന സമയം അപ്പോഴാണ്.
അപ്പൊ
അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുക.
ചോറ് കഴിക്കും.
രാത്രി രണ്ട് ചപ്പാത്തി ആയാലും ധാരാളമാണ്.
അത് എന്താ ഒന്നാമത് എന്താ പ്രശ്നം എന്നറിയോ, നമ്മൾ ഈ എപ്പോഴും ഈ പലഹാരം കഴിക്കാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ പലഹാരം കഴിക്കുമ്പോൾ. അതാണ് ആകെയുള്ളൊരു പ്രശ്നം. അത് ശീലമായി വരണ്ടേ, എന്തായാലും അതൊക്കെ ശീലിച്ച് വരണം. എന്താ വേറെ ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അതല്ല, എനിക്കിങ്ങനെ തോന്നുക ഞാൻ അങ്ങനെ കുറച്ച് തടി കൂടുന്നുണ്ടോ എന്നുള്ളൊരു തോന്നല്. അപ്പൊ അത് കാരണം
തടി കൂടുന്നുണ്ടോ തോന്നിയിട്ട് ഊണ് കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ
ഏട്ടൻ കഴിക്കില്ല കേട്ടോ. ഞാൻ കഴിക്കല് കമ്മിയായ എല്ലാവരും എന്താ പറയാ, കുറച്ച് കഴിക്കണ്ട, എന്താ കുറച്ച് കുറയട്ടെ.
ശരി, എന്ത്
ഏട്ടൻ അങ്ങനെയല്ല പറയാ, കഴിച്ചോ, കഴിക്കാണ്ട് ഇനി അസുഖങ്ങൾ വരുത്തണ്ട, നീ കഴിച്ചോ കഴിച്ചോ പറയും. പിന്നെ എങ്ങനെ എന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിക്കല്ലേ ഇത്.
അത് പ്രതീക്ഷ. ഡോക്ടർ എന്താ പറഞ്ഞേ? നീ ഭക്ഷണം കഴിക്കാണ്ട് ഇരുന്നിട്ട് നിന്റെ തടി കുറയ്ക്കുന്ന ഏതാ ഡോക്ടർ പറഞ്ഞു?
ഭക്ഷണം
നന്നായിട്ട് നടക്കുക, നല്ല എക്സസൈസ് ചെയ്യുക,
ശരി.
ഭക്ഷണത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു തന്നില്ലേ? അതുപോലെയൊക്കെ ചെയ്യുക. അല്ലാണ്ട് നീ ഒന്നും കഴിക്കാണ്ട് നിന്റെ തടി കളയുന്ന ഡോക്ടർ പറഞ്ഞു. വല്ല അസുഖം വരുത്തിക്കും വേറെ. ആ ഈ കുഴച്ചിൽ ക്ഷീണം വരുന്നത് എന്താ? അതുകൊണ്ട് തന്നെ.
ഇപ്പൊ ഭക്ഷണം കുറേ ദിവസമായിട്ട് ഭക്ഷണം നല്ല കഴിക്കുന്ന കമ്മിയാട്ടോ. ഞാനേ കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എന്താ, അല്ലെങ്കിലും ഞാൻ ചോറ് കഴിക്കുക വെച്ചാൽ രാവിലെ ഞാൻ വയറ് നിറച്ച് കഴിച്ച ഉച്ചയ്ക്ക് കഴിക്കില്ല. പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ ഈ ഹോർമോണിന്റെ പ്രശ്നം ഉള്ളതും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ. അല്ലാണ്ട് ഞാൻ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടോ ഒരുപാട് ഇറച്ചി മീനൊക്കെ ഇപ്പൊ വീട്ടിലുള്ളവർക്ക് അറിയില്ലേ നമ്മൾ എത്ര കഴിക്കുന്നുള്ളത്.
അതെ, അതൊക്കെ റെഡിയാണ്. പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് നീ എന്താ ചെയ്തോ?
അമ്മേ, ആ ചിക്കൻ മസാല എവിടെ എടുത്ത് വെച്ച്? ഗ്രൈൻഡറിന്റെ അവിടെ.
ഗ്രൈൻഡർ.
ആ എടുത്തു അമ്മ.
അവിടെ അപ്പുറത്ത്.
എവിടെ? എന്താ വെച്ചാ ഇവിടെ പൊട്ടിച്ച് കഴിഞ്ഞാ കുപ്പിയിൽ ചിലപ്പോ ആക്കാൻ മറന്നു കഴിഞ്ഞാൽ അതങ്ങനെ കൂട്ടും. ഇവിടെ ബിരിയാണിക്ക് 60 രൂപയുടെ ബിരിയാണി അരി കിട്ടും കേട്ടോ. നല്ല ബിരിയാണി അരിയാണത്. എന്താ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഇടയ്ക്ക് കോങ്ങാട് പോകുമ്പോൾ ബിരിയാണി അരി വാങ്ങിയേക്കും കേട്ടോ. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ കിട്ടില്ലല്ലോ, അതും അവിടെ തന്നെ നമ്മൾ വാങ്ങും. ഇടയ്ക്കായിരിക്കും വൈകുന്നേരത്ത് പറയുക ബിരിയാണി തിന്നാൻ പൂതിയാവണോന്ന്. അപ്പൊ ഇനി രണ്ട് മുട്ടേ, എന്താ രണ്ട് മുട്ടയല്ല കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കുള്ള മുട്ടേ,
രണ്ട് മുട്ടയും കൊണ്ട് എന്താണ് ബിരിയാണി? ആംലേറ്റ് ഉണ്ടാക്കാൻ പറ്റാതെ
ഞങ്ങൾക്ക് എല്ലാവർക്കുള്ള മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ
അല്ലേ മോ? ആ രണ്ട് മുട്ട കൊണ്ട് ചമ്മന്തി അരക്കാൻ പറ്റില്ല എന്നല്ലേ?
ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഈ ചെറിയ കുട്ടികളൊക്കെ ചെയ്യുമ്പോഴേ അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഇന്നലെ വൈകുന്നേരത്ത് അച്ചുവിന് ചോറേ വേണ്ട, ചപ്പാത്തിയേ വേണ്ടുള്ളൂ. എന്നിട്ട് ഇന്നലെ അവൾക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത് ചപ്പാത്തി തന്നെ കഴിച്ചത്. ഇന്നലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പലഹാരം തന്നെ അല്ലമ്മ.
ആ രാവിലെ പുട്ട് ഉണ്ടാക്കി കൊടുത്തു, ഉച്ച കഴിഞ്ഞിട്ട് ചപ്പാത്തി. ഉച്ചയ്ക്കും രാവിലെ പുട്ട് കഴിച്ചു, രാത്രി ചപ്പാത്തി.
അതിന് അവളൊരു പലഹാരപ്രിയയാണ്,
അവൾക്ക് എന്താ അവൾക്ക് പലഹാരത്തിനോട് വലിയ
ബാക്കിയുള്ളവർക്ക് ആർക്കും പറ്റൂല. അതെന്താ അത് അസൈൻമെന്റോ? ഓ, ഇതാരാ നിന്റെ അപ്പൊ ആരാ ഇത്
കാണിച്ചു തരട്ടെ.
അമ്മൂനാണെച്ചാ അങ്ങനെ കഴിച്ചു കഴിഞ്ഞ അമ്മൂന്
പെയിന്റിങ്? ഓ
എല്ലാവരും അച്ചൂട്ടീനെ
എന്താ അത്?
എന്താ
ഓ, ഇതൊക്കെ അതിലുള്ളതാ.
അമ്മ ആ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് മല്ലിയിലന്ന് എടുത്തു തരുമോ?
നന്നായി നന്നായി.
കറിവേപ്പിന്റെ ഇലയും
എവിടെ കാണിക്കാവട്ടെ? ആ ബോർഡർ ലൈനാണ് അടിപൊളിയായത് കേട്ടോ.
എവിടെ? നന്നായിട്ടുണ്ട് അല്ലേ?
ക്രിയേറ്റിവിറ്റിനൊന്നും ഞാൻ നശിപ്പിക്കില്ല. ചിത്രം വരയുക, പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, എന്തൊക്കെ മോശമാണെന്ന് എപ്പോഴും ഞാൻ പറഞ്ഞു.
പിന്നെന്താ, പക്ഷെ നമ്മളൊരു
ഞാൻ അങ്ങനെ ആരോടും പറയില്ല കേട്ടോ.
ഇത് പറയല്ല കേട്ടോ, അമ്മൂന് നല്ല ഡാൻസ് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇന്നും ഡാൻസ് പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പറയില്ല സാധാരണക്കാര്.
ബിരിയാണി ഉണ്ടാക്കാം.
അത് നാളെ ഉണ്ടാക്കാം ബിരിയാണി, നാളെ ഉണ്ടാക്കാം.
ആവോ ആവോ, ബിരിയാണി ഉണ്ടാക്കല്ല മകനെ.
അപ്പൊ ഡാൻസ് പഠിപ്പിക്കാൻ പറ്റിയ സാഹചര്യം ഒന്നും ആയിരുന്നില്ല നമ്മുടെ. അത് കാരണം
ബിരിയാണി സാധനം കണ്ടപ്പോ
മക്കള് പഠിപ്പിക്കാനൊന്നും വിടാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഒരാളുടെ വരുമാനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം കുട്ടികൾക്ക്.
സ്കൂൾ പഠിപ്പ് മുടങ്ങാണ്ട് പോയി കിട്ടിയതിന്റെ ഭാഗ്യം തന്നെയാണ്.
പിന്നെന്താ, കൂലിപ്പണിക്കാരുടെയൊക്കെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അമ്മ പാട്ട് പാടും. അംഗനവാടിയിലത്തെ ടീച്ചർ പറഞ്ഞിരുന്നു ചെറിയ കുട്ടിയാകുമ്പോ അമ്മൂനെ എന്താ പാട്ട് പഠിപ്പിച്ചോ ഡാൻസ് പഠിപ്പിച്ചോ അവളത് ചെയ്യുന്നുള്ളത്. പക്ഷെ ഇവിടുന്ന് പോവുകയാണെന്ന് വെച്ചാൽ കോങ്ങാട് വരെ നമുക്ക് ബസ് സൗകര്യമോ ഒന്നുമില്ല. ഒരു ദിവസമാണ് പറഞ്ഞാൽ ഓട്ടോക്കൂലിയും ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് വിടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
പണി ലീവാക്കിയിട്ടപ്പോ ഇതിനൊക്കെ നിൽക്കാൻ പറ്റും.
പിന്നെ ഈ ചെറിയ മക്കള് കുട്ടികളാവുമ്പോ നമ്മുടെ കിച്ചൂനെയും കൊണ്ട് നമ്മൾ ആശുപത്രി പോയതിന് കണക്കില്ല. എവിടെയൊക്കെ ആശുപത്രി പോവാൻ പറ്റിയിട്ടുണ്ട് അവിടെയൊക്കെ പോയിട്ടുണ്ട്.
അത് ഞാൻ ചളി കളഞ്ഞതാണ് കേട്ടോ.
ഇതാ ഏട്ടാ, ഇത് മസാലക്കറി കാണിച്ചു കൊടുക്ക്. തട്ടിക്കൂട്ട് മസാലക്കറിയാണ് കേട്ടോ.
ഊരിയിട്ട് എവിടെയെങ്കിലും ഇടും.
ആ മസിൽ കറി അടിപൊളിയാ.
മസിൽ കറിയാ, മസാലക്കറി.
മസിൽ കറിയോ?
എന്താ എങ്ങനെയുണ്ട് കിച്ചുട്ടാ?
ആ മസിൽ കൂടെ മസാല കറി.
മണം മണല്ല രുചി നോക്ക്.
മണോ?
അങ്ങനല്ല അതിലിട്ടോ.
സുകന്യക്കും കിച്ചൂനും ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
ഉണ്ടാക്കിയതാണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷം എന്ന് പറയുന്നത് ഇനി ഭക്ഷണം കഴിക്കുക, ഇനി ഇവരെ കുറച്ചു നേരം നമുക്ക് ഇരുന്ന് പഠിപ്പിക്കുക.
പുളിപ്പൊക്കെ.
സാമ്പാറുണ്ട്, മസാലക്കറി ഉണ്ട്, അമ്പാഴങ്ങ എന്ത് ഇതാ ഇതിൽ അടച്ചു വെച്ചിട്ടുണ്ട് അവിടെ.
എവിടെ?
പിന്നെ അതാ അമ്മ ദാ ചോറ് ഊറ്റണോ? ഞാൻ ഊറ്റണോ?
കുഴപ്പമില്ലല്ലോ.
അപ്പോ അത് കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്കൊന്ന് കുറച്ചു നേരം സീരിയൽ കാണണമെങ്കിൽ. സീരിയൽ കാണണമെങ്കിൽ ഇവരുടെ പഠിത്തം കഴിഞ്ഞിട്ട് വേണം കേട്ടോ കുറച്ചു നേരം സീരിയൽ കണ്ടിരിക്കാന്. നമുക്ക് എന്താ കഴിക്കല് കഴിഞ്ഞാലും പിന്നെയും പണിയൊക്കെ ഉണ്ട്. എന്തെങ്കിലും പെട്ടെന്നുള്ള ആശുപത്രി കേസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പോകും. അധികം ഇത് പറയല്ല, ആശുപത്രി കേസ് തന്നെയാണ് ഇപ്പൊ പെടുന്നത്. അത് നമ്മൾ വീഡിയോ കൂടെ പറയുന്നില്ല എന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ എല്ലാവരും ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് നമ്മളും കൂടി നിന്നി അതാണ് ഇതാണ് എന്ന് വയ്യാന്ന് പറയണ്ടാന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കുകയാണ് കേട്ടോ.
ആശുപത്രി ആശുപത്രി വയ്യ എന്ന് പറഞ്ഞ അവിടെ ശരിയല്ലല്ലോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ആ കാണാം.